ഇവിടെ അവളെ കടിച്ച പാടെ അവിടെ പണിക്കാരെടുത്തോണ്ട് വന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് കഴുകി. പിന്നെ അത് കഴിഞ്ഞ് അപ്പം തന്നെ ഹെൽത്ത് ഇവിടെ ഹെൽത്തി കൊണ്ടുപോയി. ഹെൽത്തി കൊണ്ടുപോയിട്ട് അവിടെയും കുറേ നേരം കഴുകി, അതിനകം ഫുള്ള് കഴുകിയിട്ട് പിന്നെ അവിടെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പുനലൂരെ താലൂക്കിലേക്ക് പോകാൻ പറഞ്ഞു. ഇവിടെ കൊട്ടാരക്കരയും പുനലൂരും ഉണ്ട്. ഞങ്ങൾ നേരെ പുനലൂരാണ് ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് കയറി കണ്ടു. ടെസ്റ്റ് ഡോസ് എടുക്കും. ടെസ്റ്റ് ഡോസ് എടുത്ത് കുറച്ച് നേരം ഇരുന്നു കയറി. അപ്പോൾ പറഞ്ഞ് ആ എടുക്കാമെന്ന് പറഞ്ഞു. റാഷസ് ഒന്നുമില്ല എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെ ഇഞ്ചക്ഷൻ റൂമിലേക്ക് വിട്ടു. പിന്നെ അവിടെ ഒന്ന് രണ്ട് പേര് ഡ്രസ്സ് ചെയ്യാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
അപ്പോൾ ഒരു കാലതാമസം മരുന്ന് കൊടുക്കുന്നതിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലൊക്കെ ഒരു താമസം നേരിട്ടതായി തോന്നിയോ?
അത് എൻ്റെ ഒരു ഇതിൽ കാരണം ആ അത്രയും ഒരു നായ കടിച്ച അത്രയും എഫക്റ്റീവായിട്ട് ഉണ്ടെന്നുള്ള ആ ഒരു ചിന്തയൊന്നും അത് അവിടെ അങ്ങനെ ഇല്ലായിരുന്നു. കാരണം നമ്മളൊരു കുഞ്ഞിനെ കൊണ്ട് ചെല്ലുമ്പോൾ ഒരു എമർജൻസി ഇതല്ലേ, അവളെ അവിടെ കാഷ്വാലിറ്റി കയറ്റിയിട്ടാണ് മുറിവ് നോക്കുന്നത് തന്നെ. സാധാരണ അങ്ങനല്ലല്ലോ, കാഷ്വാലിറ്റി ഒരു റൂം കൊണ്ട് സെപ്പറേറ്റ് വേണ്ടേ. ഇവളെ അങ്ങനൊന്നും നോക്കിയിട്ടോ എടുത്തിട്ടൊന്നുമില്ല. കാഷ്വാലിറ്റി കൊണ്ടുപോയി മുറിവ് കാണിച്ചു. ആ ശരി ടെസ്റ്റ് ഡോസ് എടുക്കാൻ പറഞ്ഞു. അവരെന്നിട്ട് പറഞ്ഞു പിന്നെ സർജനെ കാണിക്കാൻ പറഞ്ഞു. സർജനെ ഈ ടെസ്റ്റ് ഡോസ് എടുത്തിട്ട് സർജനെ കാണിക്കാൻ ചെന്നപ്പോഴത്തേക്കും സർജൻ പറഞ്ഞു എനിക്ക് കുട്ടികളെ നോക്കി പരിചയമില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് ചോദിച്ചു പ്രൈവറ്റ് കാണിച്ചാലും മതിയോ പറഞ്ഞു. മതി, നാളെ കാണിച്ചാലും മതി എന്ന് പറഞ്ഞു. പിറ്റേന്ന് ഞങ്ങൾ മെഡിസിറ്റിയിലാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയിട്ട് നെല്ലായി സാറിനെ കാണിച്ചു. സാറിനെ കാണിച്ച് സാറ് ഫുള്ള് ക്ലീൻ ചെയ്തു, ഓയിൽമെൻറ്റ് തേച്ചു.
ഈ വാക്സിൻ എടുക്കുന്ന സമയത്ത്
അപ്പം തന്നെ അവൾക്ക് ഈ കൈ ഈ കൈ ഇങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെ നൂരത്തോ എടുക്കത്തോ ഇല്ല. കാരണം അത്രയ്ക്ക് പെയിനായിരുന്നു. കാരണം ആ പെയിനുള്ള മരുന്ന് പോലും ഒരു ആൻറ്റിബയോട്ടിക് തന്നു, അതേ ഉള്ളൂ. അവൾക്ക് ആ പെയിനുള്ള അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാൻ പറ്റത്തില്ല, അത് ഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല, പീഡിയാട്രിക് സർജനെ കാണിച്ചെങ്കിലേ അത് ഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റൽ ഇത്രയും വലുതായിട്ട് കെട്ടിയിട്ടേക്കുമ്പം ഒരു പീഡിയാട്രിക് സർജൻ പോലും ഇല്ലെങ്കിൽ പിന്നെ എന്ത് കെയറാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്? നമുക്ക് പെട്ടെന്ന് നമ്മളൊരു എമർജൻസി ആയിട്ട് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ചെല്ലുമ്പോൾ ഉടനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ എന്തിന് ഇത്രയും വലിയ ഒരു ചെറിയൊരു ക്ലിനിക്ക് പോലെ ഇട്ടാൽ പോരെ അവർ? കാരണം അവിടെ ഡോക്ടേഴ്സ് ഇല്ല. എന്തിന് ചെന്നാലും ഡോക്ടേഴ്സ് അവിടെ ഇല്ല. നേരെ റെഫർ ചെയ്യുന്നത് അങ്ങോട്ടേക്കാണ്. ഇപ്പം അവിടെ തന്നെ എനിക്ക് പൂച്ച അള്ളി കൊണ്ട് ചെന്നപ്പം ടെസ്റ്റ് ഡോസ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു റാഷസ് ഉണ്ട്, നിങ്ങൾ പാരിപ്പള്ളിയിലേക്ക് വിട്ടോളാൻ പറഞ്ഞു.
ഈ ഈ കുഞ്ഞിന് ഈ മരുന്ന് എടുക്കുന്ന സമയത്ത്, അവസാന വാക്സിൻ എടുക്കുന്ന സമയത്ത് പൂർണ്ണമായും ശരീരത്തിലേക്ക് എത്തുന്ന രീതിയിലുള്ളൊരു സംവിധാനം അവിടെ ഒരുക്കില്ല എന്ന് പറയുന്നത് ശരിയാണ്?
അത് ആ മുറിവിന് ചുറ്റും ഇങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ഈ മരുന്നും, അതായത് നല്ല ഹോളുണ്ട്, സാമാന്യം നല്ല ആഴത്തിലാണ് മുറിവ്. ഈ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ഈ മരുന്നും രക്തവും കൂടെ വെളിയിലോട്ട് പോകുന്നത് ഞാൻ കണ്ടതാണ്. എൻ്റെ കൂടെ വന്ന എൻ്റെ സിസ്റ്ററും കണ്ടതാണ്. അപ്പോൾ ഞാൻ എടുത്ത് ചോദിച്ചു, അവിടെ മുറിവുണ്ട്, ബാക്കിലുണ്ട്, അതിന് ചുറ്റും മുറിവുണ്ട്, ഇത് മതിയോ? അത് അവളുടെ വെയിറ്റിനനുസരിച്ചുള്ള മരുന്ന് എടുത്തിട്ട് കുത്തി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതെല്ലാം മുറിവിനകത്ത് ഒഴിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. ഒരു ഡോക്ടർ പറയുന്നതല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അതാണ് തീർച്ചയായും ഇവർക്ക് കൃത്യമായി അറിയില്ല, അല്ലെങ്കിൽ ആ ചികിത്സാ സംവിധാനങ്ങൾ ഏത് വിധത്തിൽ കൊടുത്തു എന്നതിനെപ്പറ്റി ഇവർക്ക് കൃത്യമായൊരു അറിവില്ല. കാര്യം അത് ചെയ്യേണ്ടത് ഡോക്ടർമാരാണ്, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് അധികൃതരാണ്. അവർ കൃത്യമായി ചെയ്തു എന്ന് ഇവർ വിശ്വസിക്കുന്നു. എങ്കിൽ പോലും അതിനകത്ത് ചില ചില ഭാഗത്ത് വീഴ്ചകൾ ഉള്ളതായത് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ കേട്ടതാണ്, ഡോക്ടർമാരത് പറഞ്ഞു, അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല, കൃത്യമായ ചികിത്സയും മരുന്നും ഒക്കെ കൊടുത്തു എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ ആ കുട്ടിയുടെ അമ്മ തന്നെ പറയുന്നതാണ് ഈ ചികിത്സയിലുണ്ടായ ചില കാലതാമസങ്ങളും പക്ഷേ അതെങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളതും. ഞങ്ങളിവിടെ വരുമ്പോൾ കണ്ട മറ്റൊരു കാഴ്ചയുണ്ട്, അത് ദയനീയമായ ഒരു കാഴ്ചയാണ്. കാര്യം ഈ കുഞ്ഞിനെ ഈ മുറ്റത്തു നിന്നാണ് പട്ടി കടിക്കുന്നത്. ഒപ്പം ഈ വീടിന് തൊട്ടടുത്ത്, അധികം ദൂരമില്ല, ഈ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പ്രദേശമാണ്. ഇവിടെയാണ് ഈ തെരുവ് നായ്ക്കൾ അധികമായി കൂടി നിൽക്കുന്നത്. ഇവിടെ തെരുവ് നായ്ക്കളുടെ ഒരു കേന്ദ്രം തന്നെയുണ്ട്. അതായത് ഇവിടെ ഒരു നായ പ്രസവിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ദൃശ്യവും നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് ഈ തെരുവുനായ വരുന്നുണ്ട്. അപ്പം ഇപ്പോഴും നമ്മൾ ഈ പ്രദേശത്തൊക്കെ കാണുന്നത് തെരുവുനായകളുടെ ശല്യമാണ്. പക്ഷേ ഇതൊന്നും അധികൃതർ ഈ ഒരു സമയത്തും അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രശ്നമുണ്ടായിട്ട് പോലും ഈ ഒരു സമയത്തും ഇതിനു വേണ്ടിയുള്ള കൃത്യമായ ഒരു നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു അനാസ്ഥയുടെ കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇവർ മീറ്റിങ്ങുകൾ കൂടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ ചെന്നു, ചെന്നിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെ നമ്മൾ കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ സെക്രട്ടറിയെ കണ്ടില്ല. അവരൊരു മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അടിയന്തര മീറ്റിംഗാണ്. പക്ഷേ ഇത്തരം മീറ്റിങ്ങുകൾ കൊണ്ട് എന്ത് കാര്യമെന്നുള്ളതാണ്. ഈ പ്രദേശത്ത് ഇപ്പോഴും തെരുവുനായയുടെ ശല്യമുണ്ട്. ഇത് ഇതിനടുത്തുള്ള ഒരു പ്രദേശ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇത് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ ഇതിനുള്ളിൽ തെരുവുനായ്ക്കൾ വളരെ സ്വതന്ത്രമായിട്ട് കഴിയുന്നതായിട്ടുള്ളൊരു കാഴ്ച. ഇവിടെ ഈ ഇപ്പോൾ ഈ ഇത് ഈ ഇതിനകത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു കെട്ടി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കുറേ നായ്ക്കുഞ്ഞുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഇതൊക്കെ നാളെ ഈ തെരുവ് നായ്ക്കൾ അല്ലെങ്കിൽ ഒരു വളരെ ഈ പ്രദേശത്തിന് തന്നെ ഒരു ഭീഷണിയാകുന്ന ഒരു സാഹചര്യം. ഇവിടെ ഇനിയും ഒരുപാട് കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, സഞ്ചരിക്കാനും യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഈ ഓടിച്ചിട്ട് ഈ തെരുവുനായ ആക്രമിക്കുമ്പോൾ അത് അത് ഏത് ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ ഇതിനൊക്കെ നിയന്ത്രിക്കേണ്ടത് ആരാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ആരുടെ ഭാഗത്തെ വീഴ്ചകളാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്.